2025 മാർച്ച് മാസം 29-ാം തീയതി മഹാശനിമാറ്റം വരികയാണ്. ശനി ഏറ്റവും കൂടുതൽ സമയം ഒരു രാശി നിൽക്കുന്ന ഗ്രഹമാണ്. അതുകൊണ്ട് ഈ രാശിമാറ്റം വളരെയധികം പ്രത്യേകതയുള്ളതാണ്. അനുകൂലമായാൽ നല്ലതുപോലെ അനുകൂലവും പ്രതികൂലമായാൽ നല്ലതുപോലെ പ്രതികൂലമാകുന്ന ഒരു ഗ്രഹമാണ് ശനി. അതുകൊണ്ടാണ് ഇത് ഏറെ ശ്രദ്ധിക്കപ്പെടുന്നത്. നമസ്കാരം, മന്ത്രവിദ്യാപീഠത്തിലേക്ക് സ്വാഗതം. 2025 മാർച്ച് മാസം 29-ാം തീയതി ശനി മീനൻ രാശിയിലേക്കാണ് മാറുന്നത്. മിഥുനക്കൂറ്, മകയിരത്തര, തിരുവാതിര, പുണർത മുക്കാൽ ഈ നക്ഷത്രങ്ങളെയാണ് മിഥുനക്കൂറ് എന്ന് പറയുന്നത്. ഈ മിഥുനക്കൂറിൽപ്പെടുന്ന നക്ഷത്രങ്ങൾക്ക് 2025 മാർച്ച് മാസം 29-ാം തീയതിയിലെ ശനിമാറ്റം എങ്ങനെയുണ്ട് എന്ന് നമുക്ക് നോക്കാം. മിഥുനക്കൂറിന് ശനി 10ലേക്കാണ് മാറുന്നത്. 4, 7, 10 ഭാവങ്ങളെ കണ്ടകശനി എന്ന് പറയും. ഇവിടെ 10-ാം ഭാവത്തിലാണ് ശനി മാറുന്നത്. ആ 10ലേക്കുള്ള മാറ്റം, 10 പറയുന്നത് പ്രധാനമായിട്ടും തൊഴിൽ സംബന്ധമായ സ്ഥാനമാണ്. അതുകൊണ്ട് നമ്മൾ ബിസിനസ്സിലാണ് ഏർപ്പെട്ടിരിക്കുന്നതെങ്കിൽ ആ ബിസിനസ്സിൽ പലതരത്തിലുള്ള പ്രതിസന്ധികളും പ്രയാസങ്ങളും സാമ്പത്തിക നഷ്ടവും അനുഭവപ്പെടാൻ സാധ്യതയുണ്ട്. തൊഴിൽ രംഗത്താണെങ്കിൽ ഉന്നത ഉദ്യോഗസ്ഥരുടെയും സഹപ്രവർത്തകരുടെയും അല്ലെങ്കിൽ നമ്മൾ പ്രവർത്തിക്കുന്ന മേഖലയുമായി ബന്ധപ്പെട്ട് ഏത് രംഗത്താണോ അവിടെയൊക്കെ പലതരത്തിലുള്ള പ്രതിസന്ധികളും പ്രയാസങ്ങളുമൊക്കെ ഉണ്ടാകും. അതിനെയൊക്കെ അതിജീവിച്ച് പോകുവാൻ നല്ലതുപോലെ കഷ്ടപ്പെടേണ്ടി വരും. ചില സമയത്ത് നമ്മൾ ഏർപ്പെട്ടിരിക്കുന്ന തൊഴിൽ തന്നെ നഷ്ടപ്പെടാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. സാധാരണഗതിയിൽ സൽപ്രവർത്തികളാണ് ചെയ്തു പോകാൻ ആഗ്രഹിക്കുന്നതും അത് തന്നെയാണ് നമ്മളെല്ലാം ചെയ്യുന്നതും. എന്നാലും മറ്റുള്ളവർക്ക് ദ്രോഹമുണ്ടാകുന്ന ചില പ്രവൃത്തികളൊക്കെ അറിഞ്ഞോ അറിയാതെയോ നമുക്ക് ചെയ്യാൻ ഇടവരുന്നതാണ് ഈ കാലത്തെ ഏറ്റവും പ്രധാനപ്പെട്ട കുഴപ്പം. സാമ്പത്തിക രംഗത്ത് നമ്മൾ പ്രതീക്ഷിക്കാതെയുള്ള ചെലവുകളും വരുമാന കുറവുകളും തടസ്സങ്ങളുമൊക്കെ വളരെ കൂടുതലായി ഉണ്ടാകാൻ സാധ്യതയുള്ള കാലമാണ്. നമ്മുടെ തൊഴിൽ സംബന്ധമായ വിഷയങ്ങളെ കൊണ്ടായാലും അതല്ലാതെ വ്യക്തിപരമായ കാര്യങ്ങൾക്ക് വേണ്ടിയിട്ടാണെങ്കിലും പലതരത്തിലും യാത്രകൾ കൂടുതലായി വേണ്ടിവരും. യാത്രകളെന്ന് പറയുന്നത് വളരെ കൂടുതൽ യാത്രകൾ വേണ്ടിവരും. അതിലൂടെ വലിയ അലച്ചിലുണ്ടാകും.
അതുപോലെ നമ്മുടെ തൊഴിൽ മേഖലയിൽ പലതരത്തിലും സ്ഥാനമാറ്റങ്ങൾക്ക് ഇടവരും. നമ്മൾ അപ്രതീക്ഷിതമായിട്ടുള്ള സ്ഥലം മാറ്റമുണ്ടാകും. അതുപോലെ മനസ്സിന് വിഷമുണ്ടാകുന്ന തരത്തിൽ അല്ലെങ്കിൽ മാനഹാനി ഉണ്ടാകുന്ന തരത്തിൽ പല പ്രതിസന്ധികളെയും പ്രയാസങ്ങളെയും അതിജീവിക്കുവാനുള്ള സാഹചര്യമുണ്ടാകും. വിദ്യാർത്ഥികൾക്ക് അവരുടെ പഠനകാര്യങ്ങളിൽ അപ്രതീക്ഷിതമായിട്ടുള്ള തടസ്സങ്ങളുണ്ടാകും. പ്രത്യേകിച്ചും വിദേശയാത്രയ്ക്കും വിദേശത്ത് പഠനം നടത്തുവാനും ആഗ്രഹിക്കുന്നവർക്ക് പലതരത്തിലുള്ള തടസ്സങ്ങളെ അതിജീവിക്കാൻ ഇടവരും. വ്യക്തിപരമായി തനിക്കും തൻ്റെ കുടുംബത്തിൽപ്പെടുന്ന കുടുംബാംഗങ്ങൾക്കും ജീവിത പങ്കാളിക്കും സന്താനങ്ങൾക്കുമൊക്കെ പലതരത്തിലുള്ള രോഗദുരിതങ്ങളെ അഭിമുഖീകരിക്കുവാൻ ഇടവരും. അതുകൊണ്ടും സാമ്പത്തിക ചെലവുകൾ ഉണ്ടാകുവാൻ സാധ്യതയുണ്ട്. ചിലപ്പോ നമ്മുടെ മനോവിഷമങ്ങളും പ്രയാസങ്ങളും ഒക്കെ അതിജീവിക്കാൻ മദ്യപാനമോ ചെറിയ ലഹരി വർദ്ധിക്കുവാൻ ഇടവരും. അതൊക്കെ നിയന്ത്രിക്കേണ്ടതാണ്. നമ്മുടെ മനോവിഷമങ്ങളെ കുടുംബാംഗങ്ങളുമായി ചേർന്ന് സുഹൃത്തുക്കളുമായി ചേർന്ന് പരിഹരിക്കുവാൻ ശ്രമിക്കണം. ഇത്തരത്തിലുള്ള ദോഷങ്ങളുണ്ടായാൽ അതിനെ അതിജീവിക്കുവാൻ ഹരിഹരപുത്രനായ അയ്യപ്പസ്വാമിയുടെ നാമങ്ങൾ ജപിക്കുന്നതും അയ്യപ്പസ്വാമി ക്ഷേത്രത്തിൽ നീരാഞ്ജനം, നെയ്വിളക്ക്, എള്ളുപായസം ഇതൊക്കെ നടത്തുന്നതും ദോഷത്തെ കുറയ്ക്കുവാൻ സഹായിക്കും. ഹനുമാൻ സ്വാമിക്ക് വെറ്റില കൊണ്ടുള്ള മാല ഭഗവാനെ ദർശിച്ച് പ്രാർത്ഥന നടത്തുന്നതും ഗണപതി ഭഗവാന്റെ സ്തോത്ര മന്ത്രങ്ങളെയൊക്കെ ജപിക്കുന്നതും ഭഗവാന്റെ അഷ്ടോത്തരം ജപിക്കുന്നതും ദോഷങ്ങളെ കുറയ്ക്കുവാനും ഐശ്വര്യ അഭിവൃദ്ധിക്കും ഉപകരിക്കും.